കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കണ്ടക്കടവ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഭക്ഷ്യസുരക്ഷ ഹെൽത്ത് കാർഡ് ക്യാമ്പും കരൾമാറ്റ ശസ്ത്രക്രിയ ചികിത്സാ സഹായ വിതരണവും സംഘടിപ്പിച്ചു. യൂണിറ്റ് അംഗമായ ജോസി കാളിപ്പറമ്പിലിന്റെ കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്ക് ബിരിയാണി ചലഞ്ചിലൂടെ സമാഹരിച്ച തുക കൊച്ചി നിയോജക മണ്ഡലം പ്രസിഡന്റ് ഡിലൈറ്റ് പോൾ ചികിത്സാ സഹായ നിധി രക്ഷാധികാരിയും ചെല്ലാനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ കെ എൽ ജോസഫിന് കൈമാറി. യൂണിറ്റ് പ്രസിഡന്റ് ഡാനിയൽ ആന്റണി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാവുന്നതുപോലെ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ഈ കണ്ടക്കടവ് യൂണിറ്റ് നടത്തുന്നത്. അതിലൊന്ന്, നമ്മുടെ ജീവിക്കാനുള്ള മാർഗത്തിൽ നമ്മൾ നടപടിക്രമങ്ങൾ പാലിക്കുമ്പോൾ എടുക്കേണ്ട ഹെൽത്ത് കാർഡ്. കപ്പലണ്ടി വിൽക്കണമെങ്കിൽ പോലും ഒരു ഹെൽത്ത് കാർഡ് ഇല്ലാണ്ട് അതുപോലും വിൽക്കാൻ കഴിയില്ല എന്നാണ് നമ്മുടെ നിയമം അനുശാസിക്കുന്നത്. രണ്ടാമത്തേത്, കരൾ മാറ്റ ശസ്ത്രക്രിയയിലൂടെ ജീവൻ നിലനിർത്തുവാൻ പോരാടുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ജോസിയെ സഹായിക്കുക. രണ്ടും വളരെ സുപ്രധാനമായ കാര്യങ്ങളാണ്. എന്നാൽ ഒരു വ്യാപാരിയെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ 13-ാം തീയതി നിങ്ങൾക്കൊക്കെ അറിയാം, തിരുവനന്തപുരത്ത് നടത്തിയ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജീവ് അപ്സര നടത്തിയ ഒരു സമരപരിപാടി, വാഹന പ്രചരണ ജാഥ ജാനുവരി 29-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച ഈ കഴിഞ്ഞ 13-ാം തീയതി തിരുവനന്തപുരത്ത് സമാപിച്ചു. ജനലക്ഷങ്ങൾ പങ്കെടുത്ത ഒരു വലിയൊരു ചടങ്ങായിരുന്നു. ആ ചടങ്ങിൽ വെച്ച് 5 ലക്ഷം പേർ ഒപ്പിട്ട മെമ്മോറാണ്ടം മുഖ്യമന്ത്രി കൈമാറി. ആ മെമ്മോറാണ്ടത്തിൽ പറയുന്ന പ്രധാന കാര്യങ്ങൾ, സർക്കാർ അടിച്ചേൽപ്പിച്ച കരിനിയമങ്ങളെ പിൻവലിക്കണമെന്നാണ് നമ്മുടെ പ്രധാന ആവശ്യം.
സമൂഹത്തിലെ ജനപ്രതിനിധികളും ജനങ്ങളോടൊപ്പമുള്ളവർ നമ്മളത് ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും നമ്മൾ ജീവിക്കുന്ന സാഹചര്യങ്ങൾ, നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിലെയും ആരോഗ്യം നിലനിർത്തുന്ന ബാധ്യത നമുക്കുണ്ടെന്ന കാര്യം നമ്മൾ ഓരോരുത്തരും അറിയണം. ഇവിടെ ഇപ്പോൾ പ്രത്യേകിച്ച് ഹെൽത്ത് കാർഡ് ചെക്ക് ചെയ്യും. ഹെൽത്ത് കാർഡ് നിങ്ങൾ ചെയ്യുന്നതോട് ബന്ധപ്പെട്ട് നിങ്ങളുടെ തന്നെ ആരോഗ്യം പരിശോധിച്ചിട്ട് ടെസ്റ്റുകളൊക്കെ, ലാബ് ടെസ്റ്റുകളൊക്കെ നടത്തിയിട്ടാണ് നിങ്ങൾ ഹെൽത്ത് കാർഡ് ഇഷ്യൂ ചെയ്യുന്നത്. കാരണം നിങ്ങൾ അവിടെ തീർത്തും സുരക്ഷിതരാണ്, നിങ്ങൾ ആരോഗ്യപരമായിട്ട് സേഫ് ആണെന്നുള്ള കാര്യമാണ് ആദ്യം വരിക്കുന്നത്. അപ്പോൾ മാത്രമായിരിക്കും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നവരെ നിങ്ങൾക്ക് സംരക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ, നിങ്ങൾക്ക് ശരിയായ രീതിയിൽ അത് ചെയ്യുവാൻ കഴിയുള്ളൂ. അത് ഉറപ്പുവരുത്തുകയാണ് സർക്കാർ. അത് നിയമത്തിലൂടെ ഉറപ്പുവരുത്തുമ്പോൾ, സർക്കാർ അത് നിയമത്തിലൂടെ ഉറപ്പുവരുത്തുന്ന ബാധ്യത സർക്കാരിനുള്ളപ്പോൾ അത് നിയമം എന്തിനാണ്? അത്തരം കാര്യങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ, അത്തരം കാര്യം ലംഘിക്കാതെ അത് നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടുപോകാനുള്ള മാർഗനിർദ്ദേശങ്ങളിലൂടെയാണ് നിയമം പരിപാലിക്കപ്പെടേണ്ടത്.
നമ്മുടെ കണ്ടക്കടവ് കേരള വ്യാപാരി വ്യവസായി യൂണിറ്റിന്റെ അതിന് ആദ്യം തൊട്ട് നമ്മുടെ സലിം ചേട്ടനാണ് എത്രയോ പ്രതിസന്ധികളെ നേരിട്ടാണെങ്കിലും അതിൽ പിടിച്ചു നിന്നുകൊണ്ട് ഈ ആളുകളെ സംഘടിപ്പിക്കുന്ന കാര്യത്തിൽ അതിന് കൂടെ നിന്നുകൊണ്ട് പ്രവർത്തിച്ച ശ്രീ ഡാനിയൽ ആന്റണി ഈ കാര്യങ്ങളിലെല്ലാം വളരെ വ്യക്തതയോടെ ഒരു ചെറുപ്പക്കാരനായതുകൊണ്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങളിലെല്ലാം നന്നായി ഇടപെടാനുള്ള ഒരു കഴിവ് ഡാനിയൽ ആന്റണിക്കുണ്ട്. നമ്മുടെ സമൂഹത്തിന്റെ നന്മയ്ക്ക് കൂടിയാണ് നാം എല്ലാം പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്.
നമ്മളൊരു ഹെൽത്ത് കാർഡ് ഇഷ്യൂ ചെയ്യാൻ വേണ്ടി നമ്മൾ ഒറ്റയ്ക്ക് പോവുകയാണെങ്കിൽ വരുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയാണ് സംഘടന കൂട്ടമായിട്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുകയും ഇതിന് മുന്നിലുള്ള വർഷങ്ങളിൽ നമ്മൾ ഇതുപോലെ ചെയ്തത്. കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ കടയിൽ നിന്ന് പുറത്തേക്ക് പോലും ഇറങ്ങാതെ ബ്ലഡ് ടെസ്റ്റ് എടുക്കാൻ വേണ്ടി നമ്മുടെ ലാബിലെ സ്റ്റാഫുകൾ, നഴ്സുമാർ വന്ന് നമ്മളെ ബ്ലഡ് ടെസ്റ്റ് എടുക്കുകയും അതിന്റെ റിസൾട്ട് ഓഫീസുകളിലെത്തിച്ച് ഓഫീസിന്റെ ഫയലായിട്ട് ഡോക്ടറിന്റെ അടുക്കൽ കൊണ്ടുപോയി എന്തെങ്കിലും രോഗമുള്ളവർക്ക് വേണ്ടി ഉള്ളവർ മാത്രം ഡോക്ടർ നേരിട്ട് കണ്ടുകൊണ്ട് ഹെൽത്ത് കാർഡ് ഇഷ്യൂ ചെയ്യുന്ന ഒരു പരിപാടിയാണ് നമ്മൾ ചെയ്യുന്നത്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കാലാകാലങ്ങളിൽ മാറിക്കൊണ്ടിരിക്കുമ്പോൾ നിയമങ്ങളും കടുപ്പിക്കുകയാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 13-ാം തീയതി ഈ കർക്കശ നിയമങ്ങളെല്ലാം നമ്മുടെ വ്യാപാരികളുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കുമ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കുവാനായിട്ട് നമ്മളിവിടെ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ എല്ലാ വ്യാപാരികളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഒരു സംസ്ഥാന സമ്മേളനം തന്നെ നടത്തുകയുണ്ടായി. അതിന്റെ സമാപനം തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനിയിൽ വെച്ച് വൻപിച്ച വ്യാപാരികളുടെ പിന്തുണയോട് സമാപിക്കുകയുണ്ടായി. അതിന്റെ എല്ലാം നോട്ടീസ് നമ്മളുടെ എല്ലാം കടകളിലെത്തിയപ്പോൾ 29 ഇനം ആവശ്യങ്ങളാണ് നമ്മൾ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. നമ്മുടെ ചെല്ലാനം പോലുള്ള തീരദേശ മേഖലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ നമ്മൾക്ക് 150-ഓളം കച്ചവടക്കാരുണ്ടെങ്കിൽ കൂടി നമ്മൾക്ക് പഞ്ചായത്ത് ലൈസൻസ് എടുത്ത് പ്രവർത്തിക്കുന്ന 100-ൽ താഴെ കച്ചവടക്കാർ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവർക്ക് ലൈസൻസ് എടുക്കാനായിട്ട് കമേഴ്ഷ്യൽ ബിൽഡിങ്ങിന് നമ്മൾക്ക് ഇവിടെ നമ്പർ കിട്ടുന്നില്ല. നമ്മുടെ CRZ നിയമം നിലനിൽക്കുന്നതുകൊണ്ടുമാണ് അത് നമ്മൾക്ക് നമ്പർ കിട്ടാതെയും നമുക്ക് പഞ്ചായത്ത് ലൈസൻസ് എടുക്കാൻ പറ്റാതെയും വന്നിരിക്കുന്നത്.
ഭക്ഷ്യവസ്തുക്കൾ വിൽപ്പന നടത്തുന്ന വ്യാപാരികൾക്കായി നടത്തിയ ഹെൽത്ത് കാർഡ് ക്യാമ്പിൽ നൂറോളം വ്യാപാരികൾ പരിശോധന നടത്തി സർട്ടിഫിക്കറ്റുകൾ കരസ്ഥമാക്കി. ചെല്ലാനം പഞ്ചായത്ത് മുൻ president K D Prasad, health inspector V S Baiju, panchayat member K K Krishnakumar, unit secretary V P Antony, treasurer M A George തുടങ്ങിയവർ സംസാരിച്ചു. റിഡ്ജൻ റുബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.